അയോധ്യാപതിയായിരുന്ന ദശരഥ മഹാരാജാവിന് കൗസല്യ, കൈകേയി, സുമിത്ര എന്നിങ്ങനെ മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. മൂന്ന് ഭാര്യമാർ ഉണ്ടായിരുന്നെങ്കിലും ഒരു പുത്രനെ സന്താനമായി ലഭിക്കാത്തതിൽ ദശരഥൻ അതിയായി ദുഃഖിച്ചു. പലതരത്തിലുള്ള ദാനധർമ്മങ്ങൾ നടത്തി. നിരവധി തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് ദിവ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ടും അദ്ദേഹത്തിന്റെ ആഗ്രഹം സാധിച്ചില്ല. ആ അവസരത്തിൽ കുലഗുരുവായ വസിഷ്ഠ മഹർഷി പുത്രകാമേഷ്ടി യാഗത്തെക്കുറിച്ച് പറയുകയും യാഗം നടത്താൻ ഋഷ്യശൃംഗ മഹർഷിയെ വരുത്തുവാൻ ഉപദേശിക്കുന്നതും വസിഷ്ഠ മഹർഷിയാണ്. സരയൂ നദീ തീരത്ത് വെച്ച് യാഗം നടത്തണമെന്ന് ഋഷ്യശൃംഗൻ സമ്മതിച്ചു. സരയൂ നദിയുടെ തീരത്ത് യാഗം ആരംഭിച്ചു. യാഗത്തിൽ യജമാനനായി പുത്രീ ഭർത്താവായ ഋഷ്യശൃംഗനും യജമാന പത്നിയായി മകളായ ശാന്തയും പൗരോഹിത്യം സ്വീകരിച്ചു. യാഗകുണ്ഠത്തിൽ നിന്നും അഗ്നിദേവൻ വെള്ളി കൊണ്ട് മൂടിയ തങ്കപാത്രത്തിൽ വിശിഷ്ടമായൊരു പായസം ദശരഥന് സമ്മാനിച്ചു. ഈ ദേവനിർമ്മിതമായ പായസം ദശരഥ പത്നിമാർക്കായി ബ്രഹ്മകൽപ്പനയാൽ കൊണ്ടുവന്നതാണെന്ന് ദശരഥനെ അഗ്നിദേവൻ ബോധിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം പായസം കൗസല്യയ്ക്കും കൈകേയിക്കും വീതിച്ചു. അവർക്ക് കിട്ടിയതിന്റെ പകുതി വീതം സുമിത്രയ്ക്കും നൽകി. തുടർന്ന് മൂവരും ഒരുപോലെ ഗർഭം ധരിച്ചു. യാഗഫലമായി കൗസല്യയിൽ രാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാരും ദശരഥന് ജനിച്ചു.